എന്തൊക്കെയുണ്ട് മച്ചാമാരെ, സുഖമാണ്? അങ്ങനെ ഫൈനലി നമ്മുടെ ചാനലിലും ഓപ്പോൻ്റെ ഫൈൻഡ് X9-ൻ്റെ റിവ്യൂ വരാൻ പോവാണ് കേട്ടോ. നമുക്കറിയാം ഈ ഫൈൻഡ് X9-ൻ്റെ ഒരു പ്രോ വേർഷൻ ഓൾറെഡി മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ റിവ്യൂസ് ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഡിവൈസ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ആ ഒരു ഡിവൈസിന് ഏകദേശം പ്രൈസ് വരുന്നത് 1,10,000-ൻ്റെ അടുത്താണ്. എന്നാൽ ഈ ഒരു ഡിവൈസിൻ്റെ ബേസ് മോഡലിന് പ്രൈസ് വരുന്നത് 75,000 ആണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ ബേസ് മോഡൽ 256 ആണ്. എന്നാൽ പ്രോയിൽ ബേസ് മോഡലിൽ 512 GB ആണ് വരുന്നത്. ഇതിൻ്റെ 512 GB-ക്ക് ഏകദേശം 85,000 ആണ്. സോ 85,000 അല്ലെങ്കിൽ 75,000-ന് ഈ ഒരു ഫോൺ വേർത്ത് ആണോ എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് പറയാൻ പോകുന്നത്. സോ നമ്മുടെ വീഡിയോസ് ഡെയിലി കാണാറുണ്ട്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്താണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലുള്ള അടിപൊളി റിവ്യൂ വീഡിയോസും ടെക് വീഡിയോസും ഡെയിലി വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ നമ്മുടെ മെയിൻ വീഡിയോയിലേക്ക് കടക്കണേക്ക് മുന്നേ ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ഈ ഒരു ഫോൺ മേടിച്ചത് കുന്നംകുളത്തിനടുത്തുള്ള പെരുമ്പിലാവിലെ ഹെലോ മൊബൈൽസ് എന്നാണ്. സോ നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ പ്രൈസിൽ ഫോണുകൾ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെലോ മൊബൈൽസിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവർക്ക് സെയിൽസ് മാത്രമല്ല സർവീസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അവരിപ്പോൾ അടുത്ത് ചില ഓഫേഴ്സൊക്കെ കൊടുക്കുന്നുണ്ട്. അതായത് അവരുടെ കടയിൽ വന്നിട്ട് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഐഫോൺ വിൻ ചെയ്യാനുള്ള ഒരു ഓഫറും അവരുടെ കടയിൽ ഇപ്പോൾ കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. So let's unbox Oppo Find X9. First തന്നെ ബോക്സിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ബോക്സാണ് വന്നിരിക്കുന്നത്. ഒരു പ്രീമിയം ഫോണിൻ്റെ ഒരു ബോക്സായിട്ടും ഫീൽ ചെയ്യുന്നില്ല, എൻ്റെ മാത്രം തോന്നലായിരിക്കാം. നമ്മൾ ബോക്സ് തുറന്നു കഴിഞ്ഞാൽ നമുക്കൊരു കേസ് കിട്ടും കേട്ടോ. വളരെ തിന്നായിട്ടുള്ള, വളരെ കാണാൻ ഭംഗിയുള്ള, നല്ല പ്രത്യേക കളറുള്ള ഒരു കേസ് നമുക്ക് കിട്ടും. ഇതാണ് കേസ് നമ്മുടെ ഡിവൈസ്. കാണാൻ നല്ല മുട്ടൻ ലുക്കാണ്. ഒറ്റ ലുക്കിൽ കണ്ടു കഴിഞ്ഞാൽ ഇത് പ്രോ ആണോ നോൺ പ്രോ ആണോ എന്ന് നമുക്ക് മനസ്സിലാവില്ല. കാരണം ഏകദേശം രണ്ടും ഒരേ ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്യാമറ മൊഡ്യൂളാണ്. നമ്മുടെ ഏകദേശം നമ്മുടെ OnePlus 15-ലും അതുപോലെ തന്നെ റെനോ 14, ഇവ ഓപ്പോൻ്റെ തന്നെ റെനോ 14-ലൊക്കെ വന്നിരുന്ന ആ ഒരു ക്യാമറ മൊഡ്യൂളിൻ്റെ ഒരു ലുക്കാണ് ഇതിന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ തോന്നുന്നത്. പക്ഷേ ആ ഒരു ഡിസൈനിങ് ഉണ്ടല്ലോ, അത് അടിപൊളിയായിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാം. പിന്നെ നമുക്ക് വരുന്നത് ഒരു പേപ്പർ വരുന്നുണ്ട്. അതിൽ അവരുടെ പ്രൊഡക്ട്സിനെ പറ്റിയുള്ള ഒരു ഡീറ്റെയിൽസും ഒരു QR കോഡും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ചാർജർ വരുന്നുണ്ട്. ചാർജർ അവർ ഇപ്പോഴും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ഗൈസ്, ഒന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നു ഈ ചാർജർ അവന്മാർ ഒരുപാടെണ്ണം മാനുഫാക്ചർ ചെയ്ത്, അതായത് പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കാലത്തേക്ക് കൂടി ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്നുള്ളൊരു കൺസെപ്റ്റിലായിരിക്കും അവർ കുറച്ച് കാലം മുന്നേ തന്നെ ഇത് ഒരുപാട് ബൾക്കായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചത്. ഞാൻ അങ്ങനെ പറയാൻ കാരണമുണ്ട്. കാരണം വെച്ചാൽ ഇതിലിപ്പോഴും നമുക്ക് വരുന്നത് ടൈപ്പ് എ ആണ്. ഇതിൽ വരുന്ന USB cable type A to type C ആണ്. സോ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം ആപ്പിൾ ആണെങ്കിലും സാംസങ് ആണെങ്കിലും ഈ C to C ആണ് കേബിൾ വരുന്നത്. ബട്ട് അവരിപ്പോഴും ഈ പറഞ്ഞ A to C ആണ് ഉപയോഗിക്കുന്നത്. അതാണ് ഞാൻ പറയാൻ കാരണം. ഈ ചാർജറൊക്കെ ഒരുപാടെണ്ണം ചിലപ്പോൾ ഓൾറെഡി പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇനി എന്നാണോ അവന്മാരൊക്കെ നിർത്താൻ പോണേ. എന്തായാലും ചൈനീസ് കമ്പനിക്കാർ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സൂപ്പറാണ്. ഫാസ്റ്റ് ചാർജിങ് ആണ്. 80 വാട്ട്സിന് ഫാസ്റ്റ് ചാർജിങ് വരുന്നുണ്ട്. നമുക്ക് 50 വാട്ട്സിൻ്റെ വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. അത് നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു ഫോണിൻ്റെ ഡിസൈനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഈ ഫോണിൻ്റെ ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കുറച്ച് കാലം നമ്മൾ യൂസ് ചെയ്താൽ തന്നെ ഈ ഒരു ഫോണായിട്ട് നമ്മൾ പ്രേമത്തിലായി പോകും. കാരണം അത്രയും ഒരു ഭംഗിയുള്ളൊരു ഡിസൈനാണ്, ഒന്നും പറയാനില്ല, അടിപൊളി ഡിസൈനാണ്. പിന്നെ അത് മാത്രമല്ല, ഓപ്പോൻ്റെ ആ ഒരു ബിൽഡിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എൻ്റെലി മാറിയിട്ടാ. പണ്ടത്തെ ഓപ്പോ ഫോണുകളൊക്കെ വെച്ച് ഇതിന് കമ്പയർ ചെയ്യാൻ പറ്റില്ല, സീനായിട്ടുണ്ട്, ഒന്നും പറയാനില്ല. പിന്നെ മാത്രമല്ല നമ്മൾ 85,000 പ്രൈസ് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ സ്പീക്കർ കാണാം, സിം ട്രേ കാണാം, സി ടൈപ്പ് പോർട്ട് കാണാം, ബട്ടൺസ് കാണാം, ആൻറ്റിനാസ് കാണാം. ഈ സൈഡിൽ മറ്റേ ആ സ്മാർട്ട് കീ പോലത്തെ ഒരു ബട്ടണൊക്കെ ഉണ്ട്. മൊത്തത്തിലുള്ളൊരു ബിൽഡ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ മാതിരി 16 Pro 17 Pro ഒക്കെ ബിൽഡ് ചെയ്യില്ലേ, ആ ഒരു ക്വാളിറ്റിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഫ്രെയിമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ വരുന്നത് അലൂമിനിയം ഫ്രെയിമാണ് വരുന്നത്. സോ ഡിസൈൻ വൈസ് അടിപൊളിയാണ്, കിടിലൻ ലുക്കാണ് ഡിസൈൻ വൈസ്. ഫ്രണ്ടിൽ നമുക്ക് ഗ്ലാസ് പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് ഗൊറില്ല ഗ്ലാസ് 7 ഐയുടെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രോ മോഡലാണെങ്കിൽ നമുക്ക് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് 2-ൻ്റെ പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ബട്ട് ആ ഒരു പ്രൊട്ടക്ഷൻ ഇതിലില്ല, അതിൽ 7 ഐയുടെ പ്രൊട്ടക്ഷനേ ഉള്ളൂ. ബാക്കി ഓൾമോസ്റ്റ് ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ സെറ്റാണ്. നമുക്കിത് പഞ്ച് ഹോൾ ഡിസ്പ്ലേ ആണ് വരുന്നത്. ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ അടിപൊളി തന്നെയാണ്. ഡിസ്പ്ലേ ആയിട്ട് കൂടുതൽ സംസാരിക്കാം. സോ ഇതാണ് നമ്മുടെ ഡിസൈൻ വരുന്നത്. ഡിസൈൻ വൈസ് ഈ ഒരു ഫോൺ മുട്ടൻ ലുക്കാണ് കാണാൻ, പക്ക ഒരു പ്രീമിയം ഫീലാണ്. നമ്മൾ 85 കൊടുത്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ 75 കൊടുത്തിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൺ ആ ഒരു ഡിസൈൻ വൈസ് സംഭവം എന്തായാലും വർത്താണ്. ഈ കളർ കണ്ടിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ ഐഫോണിൻ്റെ നാച്ചുറൽ ടൈറ്റാനിയം കളറിനോട് സിമിലർ ആയിട്ടുള്ള ഒരു കളറായിട്ടാണ്. ഈ കളർ മാത്രമല്ല, ഇതിൽ ഈ കാണുന്ന കളേഴ്സൊക്കെ വരുന്നുണ്ട്. അതിൽ ആ ഒരു റെഡ് കളറൊക്കെ കുറച്ചുകൂടി നല്ല സാച്ചുറേറ്റഡ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കളറായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടിട്ടില്ല നേരിട്ടിട്ട്. പിന്നെ അതുപോലെ തന്നെ ഡിസ്പ്ലേനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബ്രൈറ്റ്നസ് പീക്ക് നമുക്ക് 3600 വരുന്നുണ്ട്. നമ്മൾ ഡേ ടൈം യൂസിനൊക്കെ നമുക്ക് ഏകദേശം ഹൈ ബ്രൈറ്റ്നസ് മോഡായിട്ട് നമുക്ക് ഏകദേശം 1800 നിറ്റ്സ് വരുന്നുണ്ട്. അതിന് താഴെയുള്ള ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിൽ, അതായത് നോർമലി ഇൻഡോർ ബ്രൈറ്റ്നസ് നോക്കുകയാണെങ്കിൽ 800 നിറ്റ്സും ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. സോ ബ്രൈറ്റ്നസിൻ്റെ കേസിൽ ഈ ഒരു ഫോൺ അടിപൊളി തന്നെയാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും ലോ ബ്രൈറ്റ്നസ്സിലേക്ക് പോയി കഴിഞ്ഞാൽ കണ്ട, ഇപ്പോൾ ഫോൺ ഓണാണ് ആക്ച്വലി, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവില്ല, അത് 1 നിറ്റ്സ് വരെ ലോ ബ്രൈറ്റ്നസ്സിലേക്ക് പോകും. അപ്പോൾ നമ്മൾ വളരെ ഡാർക്കർ ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് നമ്മൾ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത്രയും കുറഞ്ഞ ബ്രൈറ്റ്നസ്സിൽ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ സാധിക്കും. 120 ഹെർട്സിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. സോ ഓവറോൾ ഡിസ്പ്ലേയുടെ സൈഡ് സീനാണ്, ഞാൻ കൂടുതൽ സ്പെക്ക് വൈസ് പറയുന്നില്ല. LTPO display അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്, കാരണം അതിൻ്റെ പ്രോ വേരിയൻറ്റിലാണ് LTPO display കാണിക്കുന്നുള്ളൂ. ഈ വേരിയൻറ്റിൽ LTPO technology ഇല്ലാന്ന് തോന്നുന്നു, ബാക്കി എല്ലാ ടെക്നോളജീസ് ഉണ്ട്. സോ ഡിസ്പ്ലേയുടെ കേസിൽ അടിപൊളി ഡിസ്പ്ലേ ആണ്, ഒന്നും പറയാനില്ല. നമ്മുടെ ഒരു നോർമൽ യൂസിന് നമുക്ക് 10 ഔട്ട് ഓഫ് 10 കൊടുക്കാം. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നല്ല നിങ്ങൾക്ക് വേണ്ടെന്ന് എനിക്കറിയാം. നിങ്ങൾ മെയിനായിട്ട് നോക്കുന്നത് ക്യാമറയുടെ കാര്യമായിരിക്കും. സോ ക്യാമറയെ പറ്റി സംസാരിക്കാം. നമുക്കിതിൽ വരുന്നത് 3 ക്യാമറാസാണ്. ഒന്ന് 50 മെഗാ പിക്സലിൻ്റെ മെയിൻ സെൻസർ, മറ്റേത് 50 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ്, പിന്നൊന്ന് 50 മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പിക് ഇല്ല, ടെലിസ്കോപ്പിക് ലെൻസ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഫോണിൽ വരുന്നത്. ഇതിൻ്റെ പ്രോ വെർഷൻ ആണെങ്കിൽ ഈ പറയുന്ന ടെലിഫോട്ടോ ലെൻസിന് പകരം ഒരു 200 മെഗാ പിക്സലിൻ്റെ പെരിസ്കോപ്പിക് ലെൻസാണ് കൊടുത്തിരിക്കുന്നത്. അതായത് കുറച്ചുകൂടി നല്ല രീതിയിൽ സൂമിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലെൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നമുക്ക് 120x digital zoom നമ്മുടെ ടെലിഫോട്ടോ ലെൻസിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ക്യാമറേനെ പറ്റി സംസാരിക്കാനാണെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്നാലും ഞാൻ മെയിൻ സെൻസറോട് പറഞ്ഞു തുടങ്ങാം. മെയിൻ സെൻസറിൽ 1x photos നല്ല രീതിയിലുള്ള ക്വാളിറ്റിയുള്ള ഫോട്ടോസ് തരുന്നുണ്ട്.
1x വീഡിയോസും നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസാണ്. പ്രത്യേകിച്ച് 1x night videos നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസാണ്. സോ മെയിൻ സെൻസർ ഒരുവിധം ഓക്കെയാണ്. രണ്ടാമത്തെ ലെൻസായിട്ടുള്ള വൈഡ് ലെൻസിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ ഡേ ടൈമിൽ വൈഡ് ലെൻസ് ഇട്ട് നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും അടിപൊളിയാണ്. അതിൻ്റെ സാമ്പിൾസ് ഞാൻ കാണിക്കാം. വളരെ സൂപ്പറായിട്ടുള്ള വൈഡ് വീഡിയോസ് നമുക്ക് എടുക്കാൻ സാധിക്കും. നമുക്ക് വേണമെങ്കിൽ ഒരു വൈഡ് വീഡിയോ വ്ളോഗൊക്കെ റിയർ ക്യാം വെച്ച് ചെയ്ത് കഴിഞ്ഞാലും നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ് കിട്ടും. പിന്നെ എനിക്ക് സംസാരിക്കാനുള്ളത് ഇതിൻ്റെ ടെലിഫോട്ടോ ലെൻസിനെ പറ്റി സംസാരിക്കാനാണ്. സോ ടെലിഫോട്ടോ ലെൻസിൽ നമുക്ക് ഈ കാണുന്ന പോലെയുള്ള ഒരു ക്വാളിറ്റിയിലുള്ള വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാൻ സാധിക്കും. എല്ലാവരും മെയിനായിട്ട് ഫോട്ടോ എടുക്കാനായിട്ട് ടെലിഫോട്ടോ ലെൻസ് ഉപയോഗിക്കുക, ബട്ട് ഞാൻ വീഡിയോസ് എടുക്കാൻ ഉപയോഗിക്കും. സോ വീഡിയോസ് എടുക്കാനായിട്ട് ഈ ഒരു ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു 3x lens തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹാസൽ ബ്ലാഡിൻ്റെ ഒരു മോഡുണ്ട്. ആ ഹാസൽ ബ്ലാഡിൻ്റെ മോഡിലും ഈ പറയുന്ന 3xൽ നമുക്ക് നല്ല രീതിയിലുള്ള ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. പിന്നെ ഈ 3x കൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെയുള്ള 3x photos, portrait photos എടുക്കാൻ സാധിക്കും. അതും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസാണ്. ഇനി ടെലിഫോട്ടോ ലെൻസിൽ 3x ആണുള്ളതെങ്കിൽ നമുക്ക് ഇത് 120x വരെ സൂം ചെയ്യാൻ സാധിക്കും. ബട്ട് 120x zoom ചെയ്ത് നമ്മൾ എടുക്കുന്ന ഫോട്ടോസ് നമുക്ക് ജസ്റ്റ് മനസ്സിലാവും എന്താന്ന്, ബട്ട് അതിന് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട. ടെലിഫോട്ടോ സെൻസർ ഉപയോഗിച്ച് ഞാൻ 6xൽ ചില ഫോട്ടോസ് എടുത്തു. അതാണ് ഈ കാണുന്ന ഫോട്ടോസ്. അതിനും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. സോ ഞാൻ പറഞ്ഞല്ലോ, ഒരു 6x വരെ നിങ്ങൾ സൂം ചെയ്ത് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഈ 3x telephoto വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല ഫോട്ടോസ് കിട്ടും. 3x ആണ് ഇതിൻ്റെ ഒപ്റ്റിക്കൽ വരണമെങ്കിലും നമുക്കൊരു 6x വരെ നമുക്ക് ക്രോപ്പ് ചെയ്തിട്ട് ഡിജിറ്റൽ ക്രോപ്പ് ചെയ്തിട്ടുള്ള ഫോട്ടോസ് ആണെങ്കിലും നമുക്ക് സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റിയർ ക്യാമറേനെ പറ്റി സംസാരിക്കാനുള്ളത്. പിന്നെ നമുക്ക് വീഡിയോനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് 4K 120 FPS video ആണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ HDR mode support ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഡ്യുവൽ വീഡിയോ റെക്കോർഡിംഗ് മോഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡ് നമ്മൾ ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് നമുക്ക് പ്രോ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റപ്പ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ നോർമൽ വീഡിയോയിൽ focus value, F value adjust ചെയ്തുകൊണ്ട് നമുക്ക് 1.4 കിട്ടുകൊണ്ട് ഇതുപോലുള്ള പോർട്രേറ്റ് വീഡിയോസ് നമുക്ക് എടുക്കാം. അതായത് നമ്മുടെ ഐഫോണിൽ സിനിമാറ്റിക് വീഡിയോ എന്നൊക്കെ പറയില്ലേ, അതേപോലുള്ള പോർട്രേറ്റ് വീഡിയോസ് ഇതിലെടുക്കാം. ഇതിൻ്റെ എഡ്ജ് ഡിറ്റക്ഷൻസ് ഒക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഐഫോണിലൊക്കെ കിട്ടുന്ന പോലുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ഇതിൽ അത്ര അങ്ങോട്ട് വരുന്നില്ല. നോർമൽ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാണുള്ളത്, ബട്ട് ആ വരുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വരുന്നുണ്ട്, ഒന്നും പറയാനില്ല. പിന്നെ ഓവറോൾ നമ്മുടെ വീഡിയോയിലെ സ്കിൻ ടോണൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ ബെറ്റർ ആയിട്ടുണ്ട്. എന്നിരുന്നാലും ഐഫോണിൻ്റെ ആ ഒരു സൺലൈറ്റിലൊക്കെ വരുന്ന പോലത്തെ ആ ഒരു ഗ്ലോ അത് ഇതിൽ വരുന്നുണ്ട്, ബട്ട് അത് ചെറുതായിട്ടൊരു ആർട്ടിഫിഷ്യലായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ നൈറ്റ് വീഡിയോഗ്രാഫിനെ പറ്റി പറയുകയാണെങ്കിൽ അടിപൊളി വീഡിയോഗ്രാഫിയാണ് നൈറ്റ് ചെയ്യാൻ പറ്റുക. നല്ല കിടിലൻ വീഡിയോസ് നമുക്ക് 4K 120 FPS എടുക്കാൻ സാധിക്കും, അതിലൊന്നും പറയാനില്ല. നല്ല ക്ലാരിറ്റിയുള്ള വീഡിയോസ് നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഈ കാണുന്ന വീഡിയോ സാമ്പിൾസൊക്കെ ഞാൻ നൈറ്റ് എടുത്തിട്ടുള്ള വീഡിയോ സാമ്പിൾസാണ്. നിങ്ങൾക്ക് അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അതിൻ്റെ ക്വാളിറ്റി എന്താണ്. നൈറ്റ് ഫോട്ടോഗ്രാഫിയും അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ഫോട്ടോഗ്രാഫി നമുക്ക് നൈറ്റിൽ ചെയ്യാൻ പറ്റും. സോ ക്യാമറ സൈഡ് നോക്കിയാണ് ഓക്കെ ആണെന്ന് പറയാൻ ജസ്റ്റ് ഓക്കെ എന്ന് പറഞ്ഞാൽ പോരാ, ഓക്കെ ആണ് ശരിക്കും. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ 75,000 85,000 കൊടുക്കണില്ലേ, അപ്പോൾ പിന്നെ ഓക്കെ ആയാലേ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് വീഡിയോഗ്രാഫിക്കാണ് ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ ബെറ്റർ ഓപ്ഷൻ നമ്മുടെ 85,000 രൂപയുടെ iPhone 17 തന്നെയായിരിക്കും. അതിൽ പക്ഷേ ടെലിഫോട്ടോ ലെൻസ് വരുന്നില്ല, ആ ഒരു പ്രശ്നമുണ്ട്. ടെലിഫോട്ടോ ലെൻസ് ഇല്ലാതെ ഉള്ള അത്യാവശ്യം നല്ല വീഡിയോ ക്വാളിറ്റി ഒക്കെ നമുക്കതിൽ കിട്ടും എന്നുള്ളതാണ് സത്യാവസ്ഥ. സോ ആ വീഡിയോനാണ് നിങ്ങൾ മെയിനായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി iPhone 17ലേക്ക് പോകണം. ബട്ട് ഫോട്ടോഗ്രാഫി, സൂമിങ്, അത്യാവശ്യം ഹാസൽബ്ലാഡിൻ്റെ കൊളാബറേഷനുള്ള കളർ ടോൺസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഡിവൈസിലേക്ക് പോകുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ലുക്കാണ് ഈ ഒരു ഫോണിൽ നമുക്ക് കാണാൻ പറ്റുക. ഇപ്പോൾ ഈ കാണുന്ന പോലത്തെ പോർട്രേറ്റ് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ വളരെ നാച്ചുറൽ ലുക്കിംഗ് ആയിട്ടുള്ള ഒരു ഭംഗിയുള്ള രീതിയിലാണ് കാണുക. അതായത് നൈറ്റൊക്കെ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഒരു പ്രത്യേക കളറ് ലൈറ്റിംഗ് ഒക്കെ ഇതിൻ്റെ ഇടയിൽ ഹാസൽബ്ലാഡ് കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. സോ ആ ഒരു ഫോട്ടോസ് നമ്മൾ മറ്റ് ഡിവൈസുകളിൽ നോക്കുമ്പോൾ ഈ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ കാണുന്ന പോലത്തെ ഒരു ക്വാളിറ്റി എനിക്ക് ഫീൽ ചെയ്തില്ല എന്നുള്ളതാണ് വേറെ സത്യം. സോ ക്യാമറ സൈഡ് ഓക്കെയാണ്, ബട്ട് വീഡിയോഗ്രാഫിയാണ് നിങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഐഫോണിലേക്ക് തന്നെ പോയിരിക്കും ഈ ഒരു ബഡ്ജറ്റിൽ നല്ലത്. ബട്ട് ഐഫോണിൽ പോവുകയാണെങ്കിൽ ഉള്ള പ്രശ്നം വെച്ചാൽ 256 GB ആണ് 85,000 കിട്ടുള്ളൂ. ഇതാണെങ്കിൽ 85,000 നമുക്ക് ഏകദേശം 512 GB കിട്ടും, 16 GB RAM കിട്ടും എന്നുള്ള പ്രത്യേകതകളുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ക്യാമറ സൈഡ് എന്ന് പറയാനുള്ളത്. ഫ്രണ്ട് ക്യാമറേനെ പറ്റി പറയുകയാണെങ്കിൽ നോർമലായിട്ടുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. അത്യാവശ്യം വൈഡർ ആയിട്ടുള്ള ഒരു സെൽഫി ക്യാമറയാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു വൈഡ് ക്യാമറയിൽ എടുക്കുന്ന വീഡിയോസ് എടുക്കുന്ന പോലത്തെ വീഡിയോസ് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ വെച്ച് ചെയ്യാൻ സാധിക്കും. 32 മെഗാ പിക്സലിൻ്റെ ഒരു സെൻസറാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഡീസൻറ്റ് സെൻസറാണ് ഫ്രണ്ട് ക്യാമറയിൽ വരുന്നത്. ഇനി ഈ ഒരു ഫോണിനെ പറ്റിയിട്ട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫോൺ അത്യാവശ്യം റേറ്റിംഗ് ഒക്കെ വരുന്നൊരു ഫോണാണ്. IP69 rating വരുന്നുണ്ട്. വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻ്റ് ഒക്കെയാണ്. അത്യാവശ്യം ഡ്യൂറബിൾ ആണ്. താഴെ വീണാലൊന്നും വലിയ പ്രശ്നം വരില്ല എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് യൂസ് ചെയ്യുക. കാരണം നമ്മുടെ ഫോണിന് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമ്മൾ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഫിസിക്കൽ ഡാമേജ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാണ്. സൂക്ഷിച്ച് ഉപയോഗിക്കുക. എന്നിരുന്നാലും കുറച്ച് റേറ്റിംഗ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള ബിൽഡ് ക്വാളിറ്റി വരുന്ന ഒരു ഫോണാണ്. ഇനി ഇതിൻ്റെ OS-നെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ നമുക്കിതിൽ വരുന്നത് കളർ OS 16 ആണ് വരുന്നത്. സോ കളർ OS 16 പറ്റി പറയുകയാണെങ്കിൽ വളരെ ബഗ് ഫ്രീ ആയിട്ടുള്ള ഒരു OS ആയിട്ടാണ് എനിക്ക് ഇത്തവണ തോന്നിയത്. വളരെ സൂപ്പർ സ്നാപ്പി ആയിട്ടുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ ആപ്പ് വർക്ക് ചെയ്യുന്നുണ്ട്. കണ്ട, വളരെ സൂപ്പർ സ്നാപ്പിയാണ്, ഒഴുകുകയാണ് ചെയ്യണേ. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ബട്ട് എനിക്കൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പറയാറുള്ള സംഭവമാണ്, ഈ ചൈനീസ് ബ്രാൻഡുകളിലെ UI-യിൽ ചില കളർ തീംസ്, ചില ഫോൺ സ്റ്റൈല് അതൊന്നും എനിക്ക് ഇഷ്ടപ്പെടാറില്ല. അതുപോലുള്ള ചില ചെറിയ പ്രശ്നങ്ങൾ ഇതിലും തോന്നി. കാരണം വെച്ചാൽ നമ്മുടെ ആപ്പിളോ സാംസങ്ങോ ഒക്കെ ഉപയോഗിക്കുമ്പോഴുള്ള പോലത്തെ ആ ഒരു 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 സ്റ്റാൻഡേർഡ് ഫോൺ സ്റ്റൈല് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഫീല് നമുക്ക് ഇതിൽ ചില സമയത്ത് നമുക്ക് കിട്ടാറില്ല. ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ക്യാമറ മൊഡ്യൂൾ ഓപ്പൺ ചെയ്തിട്ട് നോക്കി കഴിഞ്ഞാൽ, സോറി, മോഡിൽ ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഇത് ഹാസൽ ബ്ലാഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേര് കാണാൻ സാധിക്കും. അത് കണ്ടോ, ഒരു ഓറഞ്ച് കളറിലൊക്കെ കൊടുത്ത് ഭയങ്കര വലുതാക്കി എഴുതിയിട്ട് അതൊന്നും നമുക്കങ്ങനെ ഇഷ്ടപ്പെടാത്ത പോലത്തെ ചില പരിപാടികൾ ഇവർ ചെയ്യാറുണ്ട്. അങ്ങനത്തെ ചില ഫോൺ സ്റ്റൈല്, അങ്ങനത്തെ കളർ തീമുകൾ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങൾ ഇതിലുണ്ട്. ബട്ട് ഓവറോൾ ഈ ഒരു സംഭവം ഓക്കെയാണ്. പിന്നെ ഒരുപാട് ബ്ലോട്ട് വേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്നിരുന്നാലും ഓവറോൾ OSൻ്റെ പെർഫോമൻസ്, അതായത് ബഗ് ഫ്രീ ആയിട്ടുള്ളൊരു OS ആയിട്ട് മാറി, അതാണ് പറയാനുള്ളത്. OSൻ്റെ ഇൻ്റർഫേസിനെ പറ്റി പറഞ്ഞേക്കാൾ കൂടുതൽ കുറച്ചുകൂടി ബഗ് ഫ്രീ ആയിട്ടുള്ള, കുറച്ചുകൂടി കാര്യങ്ങൾക്ക് വ്യക്തതയുള്ള പോലത്തെ ഒരു OS ആയിട്ട് മാറി. അതെന്തായാലും സൂപ്പറായിട്ടുണ്ട്. ഇനി ഇതിലെ ചിപ്സെറ്റ് നോക്കുകയാണെങ്കിൽ ഡയമൻസിറ്റിയുടെ 9500 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെവി പ്രോസസ്സറാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി ഓൺ ടു ടു സ്കോറിൻ്റെ കാര്യമോ അല്ലെങ്കിൽ ജീക്ക് ബെഞ്ചിൻ്റെ കാര്യമൊന്നും ഞാൻ വലുതായിട്ട് ടെസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനിതിൽ മറ്റേ CPU throttle ചെയ്ത് നോക്കി, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് കിട്ടുന്നുണ്ട്. ഇനീഷ്യലി കുറച്ച് നേരത്തിന് ശേഷം ഭയങ്കരമായിട്ട് ഡൗൺ ആയി പോയിട്ട് പിന്നെ ഫുൾ അങ്ങോട്ട് ഗ്രീൻ ആയിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു കേസിൽ ഓക്കെയാണ്. അല്ലാതെ ആൺ ടു ടു സ്കോർ അല്ലെങ്കിൽ ജീക്ക് ബെഞ്ച് സ്കോറൊന്നും ഞാൻ വല്ലാണ്ട് നോക്കിയിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിൽ ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത് നമ്മുടെ PUBG install ചെയ്ത് നോക്കുകയാണ് ചെയ്തത്. അതായത് BGMI install ചെയ്യാണ് ചെയ്തത്. സോ BGMI install ചെയ്ത് ഞാൻ വല്ലപ്പോഴും കളിക്കുന്ന ഒരാളാണ്, ഞാനൊരു സീസണൽ ഗെയിമറാണ്. BGMI ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് ഞാൻ പ്ലേ ചെയ്ത് നോക്കി. അപ്പോൾ ഈ സീസണൽ പ്ലെയർ ആയി കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മൾ വല്ലപ്പോഴും കളിക്കാൻ ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ കൂടെ കോമ്പറ്റീഷൻ ഇട്ട് തരിക വളരെ ബിഗിനറായിട്ടുള്ള ആൾക്കാരായിരിക്കും. അങ്ങനെ നമുക്ക് ഈസി ആയിട്ട് കപ്പടിക്കാൻ പറ്റും. അങ്ങനെ ഒരു വൃത്തികെട്ട ഐഡിയകളാണ് ഞാൻ ഉപയോഗിക്കാറ്. സോ അങ്ങനെ ഞാൻ പ്ലേ ചെയ്തപ്പോൾ ഞാൻ ഒരു മാച്ചിൽ വിൻ ചെയ്തു. സോ ആ മാച്ച് തുടങ്ങിയിട്ട് മാച്ച് അവസാനിക്കുന്ന വരെ ഫോണിന് ഹീറ്റിങ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അതെന്നെ ഒരുപാട് അതിശയിച്ചു. ഞാൻ ഈവൻ നമ്മുടെ iPhone 15 Pro Maxൽ കളിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ചെറിയൊരു ഹീറ്റിംഗ് വരും. ബട്ട് ഈ ഒരു ഫോണിൽ തീരെ ഹീറ്റിംഗ് ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ കൂളിംഗ് സിസ്റ്റം അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു കൂളിംഗ് സിസ്റ്റമായിട്ട് തോന്നി. ഞാൻ പറഞ്ഞല്ലോ BGMIയിൽ നമ്മളിട്ടിരുന്ന ഗ്രാഫിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയതായിട്ടൊരു ബീറ്റ വേർഷൻ ഗ്രാഫിക്സ് വന്നിട്ടുണ്ട്, സൂപ്പർ സ്മൂത്ത് എന്ന് പറഞ്ഞിട്ട്. I think super സ്മൂത്തോ ബെസ്റ്റ് സ്മൂത്തോ ആണെന്തോ സംഭവം. ആ സ്മൂത്തിലിട്ടിട്ട് അൾട്രാ ഫ്രെയിം റേറ്റിലിട്ട് കളിച്ചിട്ടുള്ള കാര്യമാണ് പറയണത്. ഒരു വിധത്തിലുള്ള ഹീറ്റിങ്ങോ സംഭവിച്ചില്ല. വളരെ കൂളായിട്ട് വളരെ കാമായിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു ഗെയിം ആ സമയത്ത് പെർഫോം ചെയ്തത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ഇനി സ്മൂത്തിലിട്ട് കളിക്കണ കാരണമായിരിക്കും ഹീറ്റിംഗ് ഇല്ലാത്തതെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ HD-യിലേക്ക് ഇട്ടിട്ട് കളിച്ചു. സോ HD-യിലിട്ട് കളിച്ചപ്പോഴും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു തെർമൽ സിസ്റ്റം ഈ ഒരു ഫോണിൽ വർക്ക് ചെയ്തു. ഭയങ്കര കൂളായിട്ട് തന്നെയാണ് ഗെയിം ഫിനിഷ് ചെയ്തത്. ഞാൻ എന്നിട്ട് ചിക്കൻ ഡിന്നറൊക്കെ ഞാൻ പറഞ്ഞില്ല, മറ്റേ സ്ട്രാറ്റജി വളരെ ബിഗിനറായിട്ടുള്ള ആൾക്കാരെ കളിച്ച് ചിക്കൻ ഡിന്നർ അടിക്കുന്ന സ്ട്രാറ്റജിയിൽ ഞാൻ ചിക്കൻ ഡിന്നർ അടിച്ചു. ഞാൻ അത്രയും ലോങ് ടൈം പ്ലേ നടത്തിയിട്ട് പോലും വളരെ സ്മൂത്തായിട്ട് ഈ ഫോണ് ഇതിൻ്റെ ഹീറ്റിങ്ങിനെ ഡീൽ ചെയ്തു. സോ അതുകൊണ്ട് ഞാൻ ഹാപ്പിയാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ കൂടുതൽ പേരും കളിക്കുന്നത് ഈ പറഞ്ഞ മാതിരി BGMI അതുപോലെ തന്നെ COD പോലത്തെ ഗെയിംസ് ആണല്ലോ. അപ്പം അങ്ങനത്തെ ഗെയിം കളിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും നൈറ്റ് വീഡിയോഗ്രാഫിയിലൊക്കെ 60 FPS നമ്മൾ വീഡിയോസ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് ചെറിയൊരു സ്റ്റക്ക് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നമ്മുടെ ഡൈമെൻസിറ്റിക്ക് ഉണ്ട്. ബട്ട് ഡൈമെൻസിറ്റി ഓവറോൾ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് ഡെയിലി യൂസിന് വേണ്ടിയിട്ടുള്ള ടാസ്കുകളൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഡൈമെൻസിറ്റിയുടെ 9500 എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്സെറ്റിനായിരിക്കും നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വിവോ X300 സീരീസിലൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ അത്യാവശ്യം നല്ല പെർഫോമൻസ് ഉണ്ടായിരിക്കും എന്നുള്ളത്. പിന്നെ 3 നാനോമീറ്റർ ടെക്നോളജിയാണ് വന്നിട്ടുള്ളത്. സോ 3 നാനോമീറ്റർ ടെക്നോളജിയാണ് ഇപ്പോൾ വൈഡ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്നാപ്ഡ്രാഗൻ്റെ 8 എലീറ്റ് Gen 5 ഒക്കെ നോക്കുകയാണെങ്കിൽ പോലും 3 നാനോമീറ്റർ സൈസാണ് അതിൻ്റെ ആ ഒരു ട്രാൻസിസ്റ്റേഴ്സ് തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി 2 നാനോമീറ്ററിൻ്റെ ചിപ്സെറ്റ് സാംസങ് എക്സിനോസിൽ ഇറക്കാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. മേ ബി ഇനി വരാൻ പോകുന്ന S26 അൾട്രയിലോ അല്ലെങ്കിൽ S26 പ്രോയിലോ ഈ പറയുന്ന എക്സിനോസിൻ്റെ 2 നാനോമീറ്റർ ചിപ്സെറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ബട്ട് ഇപ്പോൾ കറൻ്റ്ലി എല്ലാ ബ്രാൻഡുകളിലും ഉള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള തിക്നെസ് നോക്കുകയാണെങ്കിൽ 3 നാനോമീറ്റർ തന്നെയാണ്. അതിൽ 3 നാനോമീറ്റർ വരുന്ന ഒരു ഡൈമെൻസിറ്റിയുടെ 9500 പ്രോസസ്സറാണ് ഇതിൽ വന്നിട്ടുള്ളത്. സോ ചിപ്സെറ്റിൻ്റെ സൈഡിൽ നിന്ന് അടിപൊളിയാണ്. പിന്നെ നമ്മുടെ സ്റ്റോറേജ് നോക്കുകയാണെങ്കിൽ 4.1 ആണ് UFS വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് ഉണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ റാം ആൻഡ് സ്റ്റോറേജ് വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ 75Kക്കുള്ള വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് 12 GB റാമും 256 ആണ് വരുന്നത്. ബട്ട് ഇതിൻ്റെ 85K ഉള്ള വേർഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് 16 GB റാമും 512 GB വേരിയൻ്റാണ് വരുന്നത്, സ്റ്റോറേജ് ആണ് വരുന്നത്. സോ ഇത് എൻ്റെ ഉള്ളത് 12 GB 256 ആണ്. എന്നിട്ട് പോലും അത്യാവശ്യം നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റുന്നുണ്ട്. സോ BGMIയിൽ ആ ഒരു സൂപ്പർ സ്മൂത്തിൻ്റെ പ്രത്യേകതയാണോ അതോ ഇതിൻ്റെ ഗ്രാഫിക്സ് കാർഡിൻ്റെ പ്രത്യേകതയാണോ എന്ന് എനിക്കറിയില്ല. വളരെ സ്മൂത്തായിട്ടുള്ള ഒരു ഐഫോൺ ലൈക്ക് ഫീൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പണ്ടൊക്കെ ഗെയിം കളിക്കുമ്പോൾ പറയുമായിരുന്നു ഈ ഐഫോണിൻ്റെ അത്ര പോരാ, ഐഫോണിൻ്റെ അത്ര പോരാ എന്ന് ഞാൻ എപ്പോഴും പറയായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഐഫോണിൻ്റെ അടുത്തേക്ക് എത്തുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ആ ഒരു എന്താ പറയുക, ഒരു ഒപ്റ്റിക്കൽ ഫ്ലോ എന്ന് പറയും, ആ ഒരു സംഭവം കുറച്ച് കുറവാണ്. ഓരോ ഫ്രെയിമിൽ നിന്നും മറ്റൊരു ഫ്രെയിമിലേക്ക് ഗെയിം മാറുമ്പോൾ ഉള്ള ആ ഒരു ഒപ്റ്റിക്കൽ ഫ്ലോ കുറച്ച് കുറവാണ്. എന്നിരുന്നാലും ഓവറോൾ നമുക്ക് കളിക്കുമ്പോൾ പെർഫോമൻസ് ആണെങ്കിലും ആ ഒരു ഗ്രാഫിക്സിൻ്റെ ആ ഒരു പവർ ആണെങ്കിലും ഒക്കെ തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ഗെയിം കളിക്കണം, ഒരു BGMI level ഗെയിമിങ്ങിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ഫോൺ നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫോൺ നല്ലൊരു ഓപ്ഷനാണ്. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാനിത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടിന് ശേഷമാണ് പറഞ്ഞത്, ഞാനല്ലാണ്ട് ചുമ്മാ പറഞ്ഞല്ല. ഞാൻ ഒരു ഗെയിം കളിച്ചു, ഞാൻ കളിക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്തില്ല, കാരണം ഞാൻ നൈറ്റാണ് കളിച്ചത്. സോ ഗെയിമിങ്ങിന് ഓൾമോസ്റ്റ് സെറ്റായിട്ടുള്ളൊരു ഫോൺ തന്നെയാണിത്. ഏത് ലെവൽ, നമ്മുടെ നോർമൽ ലെവൽ, ഹെവി ആയിട്ടുള്ള നമ്മുടെ 3D bench mark ടെസ്റ്റൊക്കെ ഞാനിതിൽ റൺ ചെയ്യാൻ നോക്കി. മറ്റേ എന്താ പറയുക, സോളാർ ബേ സ്ട്രെസ് ടെസ്റ്റ് എന്ന് പറഞ്ഞ ടെസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ ഫോണിൽ അത്യാവശ്യം നല്ല ഒരു ലാഗ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. ആ ഒരു ടൈമിലൊക്കെ നമ്മുടെ ഗ്രാഫിക്സ് ഒന്ന് കിടന്നിങ്ങനെ അഴയും. അപ്പോൾ അത്രയും ലെവൽ ഗെയിമാണ് കണ്ട. ഈ ഒരു സംഭവമൊക്കെ നമ്മൾ ലോഡ് ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം ടൈം എടുക്കുന്നുണ്ട്. ബട്ട് നമ്മുടെ നോർമൽ ലെവലിലുള്ള BGMI COD ഒക്കെ കണ്ട, ഇതൊക്കെയാണ് പോകുമ്പോൾ അത്ര ഒരു സൂപ്പർ സ്മൂത്ത് അല്ല. നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുണ്ടാവില്ല, ബട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ചെറിയ രീതിയിലുള്ളൊരു പിടുത്തം, ഒരു ഫ്രെയിം റേറ്റിൻ്റെ ഒരു ഡ്രോപ്പ് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സോ ആ ടെസ്റ്റൊക്കെ നടത്തുമ്പോൾ നമുക്ക് അത്രയും ലെവൽ ഗെയിമുകളൊന്നും ടെസ്റ്റ് ചെയ്യുമ്പോൾ വലിയ കാര്യമായിട്ടുള്ള ഒരു ഇത് കിട്ടുന്നില്ല. എന്നിരുന്നാലും നമുക്കൊരു 40 ഫ്രെയിം പെർ സെക്കൻഡ് ആ ഒരു സംഭവം കണ്ട അവിടെ കണ്ട ഫ്രെയിം പെർ സെക്കൻഡ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റ് നടക്കുമ്പോൾ പോലും കിട്ടുന്നുണ്ട്.
സോ ഞാൻ പറഞ്ഞല്ലോ, ഒരു BGMI COD level gamer ആണെങ്കിൽ അയാൾക്ക് പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും ഇത്, ഒന്നും പറയാനില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഫോണിൽ എടുക്കാവുന്ന ഫോട്ടോസ് ആൻഡ് വീഡിയോസിനെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടിയില്ലേ? ഇത്രയൊക്കെ തന്നെ എനിക്ക് പറഞ്ഞുതരാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഒരുപാട് ഫോട്ടോസും വീഡിയോസും എടുത്തതിന് ശേഷമാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഞാൻ ഒരുപാട് ഫോട്ടോസും വീഡിയോസും എടുക്കുന്ന ഒരാളാണ്. എന്തിനു പറയുന്നത്, ഞാൻ ഡെയിലി വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ എടുക്കുന്ന ആളാണ്. കാരണം നമ്മൾ വ്ളോഗിംഗ് ഒക്കെ ഉള്ള കാരണം നമ്മൾ ഡെയിലി വീഡിയോ എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ പറയുകയാണ്, ഇതൊരു നല്ലൊരു ഫോട്ടോസ് ആൻഡ് വീഡിയോസ് തരുന്ന ഒരു ഡിവൈസാണ്. വീഡിയോസിനേക്കാൾ ബെറ്റർ ആയിട്ട് എനിക്ക് ഫോട്ടോസാണ് തോന്നിയത്. അതിൽ എസ്പെഷ്യലി നമ്മുടെ പോർട്രേറ്റ് ഫോട്ടോസ് വേറെ ലെവലാണ്. പിന്നെ AI processing ഉണ്ട്. നമ്മൾ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ പോർട്രേറ്റിൽ നമ്മളെ കണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കും. പക്ഷെ അത് 2 സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ AI process ചെയ്ത് നല്ല കിടിലൻ ഫോട്ടോ ആയിട്ട് തരും. ബട്ട് ആ ഫോട്ടോസൊക്കെ ഇതിൽ കാണുന്ന അത്ര ലുക്ക് മറ്റ് ഫോണുകളിലില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ മാത്രമല്ല പ്രോസസ്സിങ് ടൈം ഒരു 2 സെക്കൻഡ്സ് ഒക്കെ എടുക്കുന്നുണ്ട്. പിന്നെ AIയുടെ പ്രോസസ്സിങ് അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അത് AIയുടെ പ്രോസസ്സിങ് ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടായിരിക്കും. പക്ഷേ ഒരു പക്ഷേ കാര്യം വെച്ചാൽ നമ്മൾ ഫോട്ടോ എടുത്ത് എന്താണോ ആ ഫോട്ടോ തന്നെ അതിൽ കാണണം എന്നുള്ളവരുണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ അതൊരു ചെറിയ ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് എന്നെ സംബന്ധിച്ചൊക്കെ വളരെ ഹാപ്പിയാണ് ഞാൻ. ഇപ്പോൾ നമ്മൾ ഐഫോണിലൊക്കെ എടുക്കുകയാണെങ്കിൽ ഇത്രയും AI processing ഇല്ലാത്തതുകൊണ്ട് ഈ ഫോട്ടോ എടുത്തതിന് ശേഷമുള്ള ഒരു പോസ്റ്റ് പ്രോസസ്സിങ് ഐഫോണിലില്ല, ചെറിയൊരു പോസ്റ്റ് പ്രോസസ്സിങ് ഉള്ളൂ. അത് ഐഫോണിൽ AI വന്നാലാണ് ആ ഒരു ടൈം എടുക്കുള്ളൂ. ടൈം എടുത്താലും നല്ല റിസൾട്ട് കിട്ടും. അത്രയും നല്ല റിസൾട്ടുകൾ ഐഫോണിൽ ചിലപ്പോൾ തരാൻ പറ്റില്ല എന്ന് വരും. പിന്നെ ഇതിന്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോട്ടോ എടുത്ത് നമ്മൾ സൂം ചെയ്ത് നോക്കിയാലേ കിട്ടില്ലെന്നാണ്. സൂം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈച്ച് ആൻഡ് എവറി ഡീറ്റെയിൽസ് നമ്മുടെ ഫേസിലൊക്കെ കാണാൻ പറ്റും. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ്. ഇതൊരു ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി ബീസ്റ്റാണ്. പിന്നെ നമ്മുടെ ഐഫോണൊക്കെ ചെയ്യുന്ന പോലെ ഇപ്പോൾ ഡെയിലി ഒരു എന്താ പറയുക ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ് എന്നുണ്ടെങ്കിൽ ഐഫോണിലൊക്കെ ചെയ്യുന്ന പോലെ പെട്ടെന്ന് വീഡിയോ എടുക്കുക, പെട്ടെന്ന് ഫോട്ടോ എടുക്കുക, നമ്മൾ പെട്ടെന്ന് സെൽഫി എടുക്കുക, പെട്ടെന്ന് റിയർ ക്യാമറ എടുക്കുക, അങ്ങനെ ഫാസ്റ്റായിട്ട് അങ്ങനെ തന്നെ മൂവ് ചെയ്ത് മൂവ് ചെയ്ത് പോകുമ്പോൾ ആ ഒരു സ്മൂത്ത്നെസ് കുറവ് എനിക്ക് ഫീൽ ചെയ്തു. ബട്ട് അതൊരു പ്രോബ്ലം അല്ല, അതൊന്നും വലിയ പ്രോബ്ലം അല്ല. വീഡിയോഗ്രാഫിയിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനുണ്ട്. ഐഫോണിൻ്റെ ആ ഒരു ലെവൽ വീഡിയോഗ്രാഫിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. പക്ഷേ വീഡിയോസിലൊക്കെ വരുന്ന ലൈറ്റിങ്, നമ്മൾ നൈറ്റ് വീഡിയോ എടുക്കുകയാണെങ്കിലും ഐഫോണിനേക്കാൾ ഫാർ ഫാർ ബെറ്റർ ആയിട്ടുള്ള ലൈറ്റിങ് ഈ ഫോണിൽ ക്യാപ്ചർ ചെയ്യുന്നുണ്ട് ലൈറ്റ്. അതുപോലെ കളർ സെൻസൊക്കെ കുറച്ചുകൂടി ബെറ്ററാണ്. അത് ഈ ഹാസൽ ബ്ലാഡിൻ്റെ പ്രത്യേകത ആയിരിക്കാം. പിന്നെ ഹാസൽ ബ്ലാഡ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതെന്ന് അറിയില്ല, നമ്മൾ ഫോട്ടോസ് എടുക്കുമ്പോൾ ഫോട്ടോൻ്റെ മുകളിൽ ചെറിയൊരു ബ്ലൂ ഷെയ്ഡ്, ചെറിയൊരു ഗ്രീൻ ഷെയ്ഡ്, ചെറിയൊരു റെഡ് ഷെയ്ഡൊക്കെ വരുമ്പോൾ ഫോട്ടോസ് കുറച്ചുകൂടി അട്രാക്റ്റീവ് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ ക്യാമറ സൈഡ് ഒരു അടിപൊളി ബീസ്റ്റ് തന്നെയാണ്. പിന്നെ ബാറ്ററി സൈഡ് നോക്കുകയാണെങ്കിൽ 7025 mAh battery വരുന്നുണ്ട്, 80 വാട്ട്സിൻ്റെ ഫാസ്റ്റ് ചാർജർ വരുന്നുണ്ട്, 50 വാട്ട്സിൻ്റെ വയർലെസ് ചാർജർ വരുന്നുണ്ട്, 10 വാട്ട്സിൻ്റെ റിവേഴ്സ് ചാർജർ വരുന്നുണ്ട്. So battery and charging side നോക്കുകയാണെങ്കിൽ ഇതൊരു ബീസ്റ്റ് തന്നെയാണ്. 85,000-ൻ്റെ വേർത്താണ്. സോ ഈ ഒരു ഫോൺ ഞാൻ റെക്കമെൻഡ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി റെക്കമെൻഡ് ചെയ്യും. നിങ്ങളൊരു ആൻഡ്രോയിഡ് യൂസറാണ്, ആൻഡ്രോയിഡ് യൂസറിന് ഒരു പ്രീമിയം ഫോൺ വേണം, നിങ്ങൾ ഓപ്പോ ബ്രാൻഡ് ഓൾറെഡി യൂസ് ചെയ്തിട്ടുള്ള ആളാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ 85,000 അല്ലെങ്കിൽ 75,000 ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യാവുന്ന ഒരു ഡിവൈസാണ് ഈ ഒരു ഡിവൈസ്. നിങ്ങളൊരു ഡിവൈസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ കേസിന് എക്സ്ട്രാ പൈസ ചിലവാക്കണ്ട, ചാർജറിന് എക്സ്ട്രാ പൈസ ചിലവാക്കണ്ട, അത്യാവശ്യം AI ഫീച്ചേഴ്സൊക്കെ ഓൾറെഡി ഇതിൽ ഇൻബിൽഡ് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ AI ഫീച്ചേഴ്സിന് വേണ്ടി പൈസ ചിലവാക്കണ്ട. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഇതിനുണ്ട്. സോഫ്റ്റ്വെയർ വലിയ കുഴപ്പമില്ല, ഒപ്റ്റിമൈസ്ഡ് ആണ്. ബിൽഡ് ക്വാളിറ്റി നല്ല ബിൽഡ് ക്വാളിറ്റിയാണ്. IP69 rating ഉണ്ട്. സോ ഡെഫിനറ്റ്ലി ഞാനിത് റെക്കമെൻഡ് ചെയ്യും. ഞാൻ ഓപ്പോ പൈസ തന്നിട്ടൊന്നുമല്ല, എനിക്കിത് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. ഇതൊരു കോമ്പാക്ട് ഫോൺ കൂടിയാണ് കമ്പയർഡ് ടു പ്രോ സൈസ് ഫോണുകൾ. ഇതൊരു കോമ്പാക്ട് സൈസ് ഫോണാണ്. കാണാനും നല്ല മുട്ടൻ ലുക്കാണ്. ക്യാമറ മൊഡ്യൂളൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ല കിടിലൻ ലുക്കാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു ക്യാമറ മൊഡ്യൂളാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സീരീസാണ് ഈ ഫൈൻഡ് എക്സ് സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഓവറോൾ ഈ ഒരു ഫോൺ ഒരു ബെസ്റ്റ് ഫോണാണ്. ഇനി ഈ ഒരു ഫോണിന്റെ അതുപോലെ തന്നെ ഇതിന്റെ പ്രോ വേരിയൻറ്റ് നമ്മളൊരു കമ്പാരിസൺ വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിന്റെ ക്യാമറയിലെ റിസൾട്ടുകൾ മാത്രം വെച്ചുകൊണ്ടൊരു ഡെഡിക്കേറ്റഡ് വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ വഴിയെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാതിരിക്കും. Bye, geno tech vlogs.